ഗായത്രി മന്ത്രത്തിന്റെ ശക്തി അറിയൂ. ഗായത്രിയുടെ ശക്തി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തി തന്നെയാണ്. നമ്മൾ അതുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ അതിന്റെ സൂക്ഷ്മശക്തി നമുക്ക് സ്വാധീനമാകും. അപ്പോൾ നമുക്ക് ശാരീരികവും മാനസികവും ആത്മീയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സമ്പന്നനാകാൻ സാധിക്കും. ശരീരത്തിലെ ചില അവയവങ്ങളിൽ നിന്ന് അനേകം നാഡികൾ നാനാഭാഗത്തേക്കും പോകുന്നുണ്ട്. ചില നാഡികൾ യോജിക്കുന്നതിനെ ഗ്രന്ഥി എന്ന് പറയുന്നു. മനുഷ്യ ശരീരത്തിലെ വിവിധ ശക്തികൾ വിവിധ ഗ്രന്ഥികളിലായി ശേഖരിച്ചിരിക്കുന്നു. നാം ഗായത്രി മന്ത്രമോ നാമമോ ജപിക്കുമ്പോൾ ഈ ശക്തികൾ ഉണരും. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ജപിക്കുമ്പോൾ ശിരസിന്റെ ഭാഗത്ത് 6 ഇഞ്ച് ശക്തി ഉയരുന്നു. ഭൂ ജപിക്കുമ്പോൾ വലത് കണ്ണിന്റെ ഭാഗത്ത് 4 ഇഞ്ച് ശക്തി ഉയരുന്നു. ഭുവ ജപിക്കുമ്പോൾ മനുഷ്യന്റെ മൂന്നാം കണ്ണിലെ ശക്തി 3 ഇഞ്ച് ഉയരുന്നു. സ്വാഹ ജപിക്കുമ്പോൾ ഇടത് കണ്ണിലെ ശക്തി 4 ഇഞ്ച് ഉയരുന്നു. തൽ ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന തപി എന്ന ഗ്രന്ഥിയിൽ അടങ്ങിയിരിക്കുന്ന സാഫല്യമെന്ന ശക്തിയെ ഉയർത്തുന്നതാണ്. സ ഇടതു നയനത്തിൽ സ്ഥിതി ചെയ്യുന്ന സഫലത എന്ന ഗ്രന്ഥിയിലുള്ള പരാക്രമമെന്ന ശക്തിയെ ഉണർത്തുന്നത്. വി വലതു കണ്ണിലെ വിശ്വ എന്ന ഗ്രന്ഥിയിലുള്ള പാലനശക്തിയെ ഉണർത്തുന്നത്. തൂം ഇടതു ചെവിയിലെ തുഷ്ടിഗ്രന്ഥിയിലുള്ള മംഗളാകര ശക്തിയെ ഉണർത്തുന്നത്. വ വലതു ചെവിയിലെ വരദഗ്രന്ഥിയിലുള്ള ഗണ എന്ന ശക്തിയെ ഉണർത്തുന്നത്. രേ നാസികാമൂലത്തിലെ രേവതി ഗ്രന്ഥിയിലുള്ള പ്രേമസിദ്ധി എന്ന ശക്തിയെ ഉണർത്തുന്നത്. നീ മേൽചുണ്ടിലെ സൂക്ഷ്മഗ്രന്ഥിയിലുള്ള ഗണ എന്ന ശക്തിയെ ഉണർത്തുന്നത്. യം കീഴ്ചുണ്ടിലെ ജ്ഞാനഗ്രന്ഥിയിലുള്ള തേജം എന്ന ശക്തിയെ ഉണർത്തുന്നത്. ഫർ കഴുത്തിലുള്ള ഫർഗഗ്രന്ഥിയിലുള്ള രക്ഷണ എന്ന ശക്തിയെ ഉണർത്തുന്നത്. ഗോ തൊണ്ടയിലെ ഗോമതി ഗ്രന്ഥിയിലുള്ള ബുദ്ധി എന്ന ശക്തിയെ ഉണർത്തുന്നത്. ദേ ഇടതു നെഞ്ചിൽ മുകൾ ഭാഗത്തുള്ള ദേവിക ഗ്രന്ഥിയിൽ ഉള്ള ദമനം എന്ന ശക്തിയെ ഉണർത്തുന്നത്. വ വലതു നെഞ്ചിലെ വരാഹഗ്രന്ഥിയിലുള്ള നിഷ്ഠ എന്ന ശക്തിയെ ഉണർത്തുന്നത്. സ്യ ആമാശയത്തിന് മുകളിൽ അവസാന വാരിയെല്ല് ചേരുന്ന ഭാഗത്തുള്ള സിംഹിനി ഗ്രന്ഥിയിലുള്ള ധാരണ എന്ന ശക്തിയെ ഉണർത്തുന്നത്. ദി കരളിലെ ധ്യാനഗ്രന്ഥിയിലുള്ള പ്രാണ എന്ന ശക്തിയെ ഉണർത്തുന്നത്. മ പ്ലീഹയിലെ മര്യാദ ഗ്രന്ഥിയിലുള്ള സാമാന്യ എന്ന ശക്തിയെ ഉണർത്തുന്നത്. ഹി പൊക്കിളിലുള്ള സ്ഫുത എന്ന ഗ്രന്ഥിയിലുള്ള തപോശക്തിയെ ഉണർത്തുന്നത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.